ഈ വീഡിയോയിൽ ആദ്യമേ തന്നെ യു എസിൽ വാഷിങ്ടൺ ഡി സി, അതായത് ട്രംപ് ഒരു പുതിയ പ്രഖ്യാപനം. ഈ പ്രഖ്യാപനം എന്താണെന്ന് പറഞ്ഞാൽ ഫെഡറൽ സിസ്റ്റം മൊത്തം തകർക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളാണ് ട്രംപ് എപ്പോഴും നടത്തുന്നത്. ട്രംപ് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ എക്സിക്യൂട്ടീവ് ഓർഡർ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വാഷിങ്ടൺ ഡി സി, അതായത് ഈ വാഷിങ്ടണിൽ മൊത്തത്തിൽ ഇങ്ങനെ ഈ വീടും കുടിയില്ലാത്ത ആൾക്കാർ പാർക്കിലും ബെഞ്ചുകളുടെ അടിയിലും അതുപോലെ ഷെൽട്ടറുകളിലൊക്കെ ആയിട്ട് താമസിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. അപ്പോൾ അങ്ങനെ തെരുവിൽ വീടില്ലാതെ കുടിയില്ലാതിരിക്കുന്ന ആൾക്കാരെയൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ട് അവരെ ഡീറ്റെയിൻ ചെയ്യാണ്. അവരെ ഡിറ്റൻഷൻ സെൻറ്ററിലേക്ക് മാറ്റുക എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പക്ഷെ അതിന് കുറച്ച് ഈ സോഷ്യൽ സർവീസ് ചെയ്യുന്ന കുറച്ച് പ്രവർത്തകരുണ്ട്. അവർ ഈ തെരുവിൽ കിടക്കുന്ന ആൾക്കാരെയൊക്കെ പോയി പരിചരിക്കലും അവർക്ക് ആഹാരം കൊടുക്കലും അതുപോലെ അവർക്ക് എന്തെങ്കിലും മെഡിക്കൽ നീഡ് വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കലും, ചില മെഡിക്കൽ എയ്ഡ് വർക്കേഴ്സ് തന്നെ ഉണ്ട് അവരുടെ ഒപ്പം. അവർ നേഴ്സുമാരും അവരൊക്കെയായിട്ടൊക്കെ പോയിട്ട് അവർക്ക് വേണ്ട ചികിത്സകളൊക്കെ കൊടുക്കാറുണ്ട്. അത് പതിവാണ്. അപ്പം അങ്ങനത്തെ പാവങ്ങളായിട്ടുള്ള ആൾക്കാരെയൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ട് ഇപ്പം ഡീറ്റെയിൻ ചെയ്യുന്നൊരവസ്ഥയാണ്. ഒരുപക്ഷെ അവർക്ക് വിസയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ അവർക്ക് വീടുണ്ടാവില്ല. കാരണം ഈ വീടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയിൽ സ്റ്റേ അക്കോമഡേഷൻ എന്നൊക്കെ പറയുന്നത് വലിയ സംഭവം തന്നെയാണ്. നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അത്ര എളുപ്പത്തിൽ നമുക്കതങ്ങനെ പ്രെഡിക്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റില്ല. അമേരിക്കയിൽ എല്ലാവരും കാശ് കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വീഡിയോ ഫുട്ടേജ് സൈഡിൽ ഞാൻ വെച്ചേക്കാം, അത് അതിനകത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മോണിറ്റർ ചെയ്താൽ മതി എന്താണ് അവിടുത്തെ പ്രവൃത്തി എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ വീടും കുടിയില്ലാത്ത ആൾക്കാരാണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ അവസ്ഥയിലുള്ള ആൾക്കാരെ പിടിച്ചുകൊണ്ട് പോയി ജയിലിലിടാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവാണ് ഡൊണാൾഡ് ട്രംപ് പുറപ്പെടുവിച്ചത്. അതിനെ തുടർന്ന് മാസീവായിട്ടുള്ള അറസ്റ്റ് അറസ്റ്റ് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് പോലീസിനെ വെച്ച് പോലീസ് സംവിധാനത്തിനെ വെച്ചിട്ട് ട്രംപ് മുന്നോട്ടിറങ്ങുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇതിനെതിരെ ഉയരുകയുണ്ടായി. ഇന്നലെയൊക്കെ വാഷിങ്ടൺ ഡി സിയിൽ നല്ല രീതിയിലുള്ള പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. അപ്പം ഇതിനെ ഇതിനെ തുടർന്ന് എഫ് ബി ഐയുടെ ഡയറക്ടറായിട്ടുള്ള കാഷ് പട്ടേലിൻ്റെ അടുത്തൊക്കെ ട്രംപ് ഈ ഫെഡറൽ പോലീസ് സംവിധാനത്തിനെയും കൂടി, അതായത് ഈ ഫെഡറൽ സ്റ്റേറ്റുകളിലുള്ള സ്റ്റേറ്റ് പോലീസ് സംവിധാനത്തിനെയും കൂടി ഈ എഫ് ബി ഐയുടെ കീഴിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്ക് മുന്നോട്ട് പോകുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇതിനകത്തൊരു കാര്യം മനസ്സിലാക്കണം, അത്ര എളുപ്പത്തിൽ ഇതങ്ങനെ തീരുമാനിച്ച് കാഷ് പട്ടേലിന് എല്ലാ ഫെഡറൽ പോലീസിനെയും എല്ലാ ഫെഡറൽ പോലീസിനെയും കൊണ്ട് എഫ് ബി ഐയുടെ കീഴിൽ വെക്കാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലെ സി ബി ഐ പോലെയാണ് അവിടുത്തെ എഫ് ബി ഐ. അപ്പോൾ അവിടെ ട്രംപ് പറയുന്ന പോലെ ഒരു നീക്കം എടുക്കാൻ കഴിയില്ല. ആ വിഷയത്തിൽ കാഷ് പട്ടേലിനും ട്രംപിനും ഇടയിൽ ചെറിയൊരു തർക്കമുണ്ട്. ഇപ്പൊ വാഷിങ്ടൺ ഡി സിയിൽ ഈ നടപ്പാക്കാൻ ശ്രമിക്കുന്ന നിയമം, ഈ തെരുവിൽ കിടക്കുന്ന ആൾക്കാരെയൊക്കെ പിടിച്ചുകൊണ്ട് പോയി ഡീറ്റെയിൻ ചെയ്തിട്ട് അവർക്ക് അവരെ ഡീറ്റെയിൻ ചെയ്യുന്നതിലുപരിയായിട്ട് പിന്നീട് അവർക്ക് റീഹാബിലിറ്റേഷൻ ചെയ്ത് കൊടുക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ റീഹാബിലിറ്റേഷൻ എത്രമാത്രം പോസിബിൾ ആണെന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. കാരണം
About how homeless people will be dealt with, where they would be moved to? What, what does this look like?
I do, yes. And it's an important question, so thank you for raising it. Um, the Metropolitan Police Department, with the support of the new federal agencies who have been surging on the streets of the District of Columbia, are going to enforce the laws that are already on the books here in Washington, D C. For far too long, these laws have been completely ignored, uh, and the homelessness problem has ravaged the city. So D C Code twenty two thirteen oh seven and D C Municipal Regulation twenty-four one hundred give the Metropolitan Police Department the authority to take action uh, when it comes to homeless encampments. Encampments. So homeless individuals will be given the option to leave their encampment, to be taken to a homeless shelter, to be offered addiction or mental health services, and if they refuse, they will be susceptible to fines or to jail time. Again, these are pre-existing laws that are already on the books. They have not been enforced, which is part of the reason uh, for this na- uh, nationalizing of the federalizing of the National Guard, uh, to bring in this
ഇതിനകത്ത് ഉയരുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ തെരുവിൽ കിടക്കുന്ന ആൾക്കാർക്ക് മിക്കവാറും ഡോക്യുമെന്റ്സ് എല്ലാം പ്രോപ്പർ ആവാനുള്ള യാതൊരു സാധ്യതയില്ല. ഇവരെ പിടിച്ചു കഴിഞ്ഞാൽ ഇവർ അന്യരാജ്യത്തുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഡീറ്റെയിൻ ചെയ്യും. അമേരിക്കൻ പൗരത്വമുള്ള ആൾക്കാരുണ്ടോ, അതായത് അമേരിക്കൻ സിറ്റിസൺസ് ഉണ്ടോ, നാച്ചുറൽ സിറ്റിസൺസ് ഉണ്ടോ, ഇതെല്ലാം തന്നെ സ്ക്രൂട്ടനൈസ് ചെയ്ത് വെരിഫൈ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊരു വലിയ പ്രോസസ്സിംഗ് ആണ്. അതൊരു സൈഡിൽ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അവരുടെ ഉള്ളിൽ അവർ എന്തെങ്കിലും നടത്തിക്കോട്ടെ, അതിനെക്കുറിച്ച് നമ്മൾ ഒരു രീതിയിലുള്ള പോസിറ്റീവ് നെഗറ്റീവ് കമന്റുകളൊന്നും തന്നെ പറയുന്നില്ല. അത് അവരുടെ പ്രോസസ്സിംഗ് അവർ മുന്നോട്ട് കൊണ്ടുപോട്ടെ. പിന്നെ അതിനുള്ള പ്രതിഷേധവും എന്തെങ്കിലും രാജ്യത്തുള്ള ആൾക്കാർ തന്നെ അപ്പോഴപ്പോഴും പ്രതിഷേധം കൊണ്ട് വരുന്നുണ്ട്. അടുത്ത പ്രശ്നത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കോഫി ഷോപ്പ്. അമേരിക്കയിൽ ഇപ്പോൾ പ്രതിസന്ധി നേരിടുന്ന ഏറ്റവും വലിയ അടുത്തൊരു സെക്ടർ എന്ന് പറഞ്ഞാൽ കോഫി ഷോപ്പ്. ഈ കോഫി ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് four billion yearly turnover worth വരുന്ന ഒരു മാർക്കറ്റാണ് അമേരിക്കയിൽ കോഫി ഷോപ്സ്, ഈ കോഫി ബീൻ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കോഫി ബീനിന് ബ്രസീലിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കോഫി ബീൻ അമേരിക്കയുടെ ഉള്ളിലേക്ക് ഇറക്കുമതി ചെയ്യപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഇറക്കുമതി ചെയ്യപ്പെടുന്ന കോഫി ബീനിന് അൻപത് ശതമാനം താരിഫ് രേഖപ്പെടുത്തിക്കൊണ്ട് ട്രംപിന്റെ ഈ ഒരു താരിഫ് പോളിസിയിൽ അതിനെ അതിനെ ഡിഫെൻഡ് ചെയ്യുന്ന ഭാഗത്തിന് ബ്രസീൽ ഇനി കോഫി അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു. എന്നിട്ട് കോഫി വർക്കേഴ്സിന് എയ്ഡ് പദ്ധതി, എയ്ഡ് പാക്കേജ് പ്രഖ്യാപിച്ചിട്ടുണ്ട് ബ്രസീൽ. ഇപ്പോൾ ഈ എക്സ്പോർട്ട് ഇങ്ങനെ നിർത്തിവെച്ചത് കൊണ്ടുണ്ടാകുന്ന ചില പ്രതിസന്ധികളുണ്ട്, അതിനെ പരിഗണിച്ചുകൊണ്ട് ആ രീതിയിൽ ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ബ്രസീൽ ഗവൺമെന്റ് അവർക്ക് എയ്ഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇവിടെ ബ്രസീലിന്റെ ഉള്ളിലുള്ള കോഫി വർക്കേഴ്സിന്. പക്ഷേ ഇതുകൊണ്ട് ഇപ്പം ഇപ്പം ഇതുകൊണ്ട് സംഭവിച്ചെന്ന് പറഞ്ഞാൽ അമ്പത് പെർസെൻറ്റേജ് താരിഫ് കൊടുത്താലും കുഴപ്പമില്ല, ഞങ്ങൾ അമേരിക്കയുടെ ഉള്ളിൽ കോഫി ഇറക്കി കോഫി വിറ്റോളാം. ഫോർ എക്സാമ്പിൾ സ്റ്റാർബക്സിന്റെ കോഫിയൊക്കെ ഏതാണ്ടില്ലേ, സ്റ്റാർബക്സ് ഓൾറെഡി തന്നെ എക്സ്പെൻസീവ് കോഫി ബ്രാൻഡാണ്. അപ്പോൾ അവരൊക്കെ വലിയ അവരൊക്കെ വലിയ രീതിയിലുള്ള ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് ഒരു മോർണിംഗ് കോഫിയിൽ തന്നെ പ്രശ്നം തുടങ്ങാണ്. ഇതാണ് ഇപ്പൊ നിലവിൽ അമേരിക്കയുടെ, ഇതാണ് ഇപ്പൊ നിലവിൽ ട്രംപിന്റെ എഫക്ട് കൊണ്ടുണ്ടാകുന്ന, ഇതാണ് നിലവിൽ ട്രംപിന്റെ താരിഫ് ഇമ്പാക്ട് കൊണ്ടുണ്ടാകുന്ന ചില പ്രതിസന്ധികൾ. ആൾക്കാർ എപ്പോഴും ആപ്പിൾ, ടെസ്ല, എൻവിഡിയ ഇതുപോലത്തെ വലിയ വലിയ കമ്പനികളെ കുറിച്ചാണ് എപ്പോഴും സംസാരിക്കുന്നത്. പക്ഷേ ഈ അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്ത് ചെറുകിട തൊഴിലാളികളായിട്ട് ഒരുപാട് ഷോപ്പുകളുണ്ട്. ദിവസം ആയിരം ഡോളർ മുതൽ അയ്യായിരം ഡോളർ വരെ വരുമാനമുണ്ടാക്കി മാസാവസാനം കൂട്ടിമുട്ടിച്ച് കൊണ്ടുപോകുന്ന രണ്ട് മൂന്ന് തൊഴിലാളികളെയൊക്കെ വെച്ചിട്ട് ചെറിയതായിട്ട് നടത്തിക്കൊണ്ട് പോകുന്ന ഒരുപാട് സംരംഭങ്ങളുണ്ട്.
അവരൊക്കെ അവരുടെ ബ്രാൻഡ് എന്ന് പറഞ്ഞിട്ട് പലതും അവരുടെ ബ്രാൻഡ് എങ്ങനെയാണ് അമേരിക്കയിലെ ബ്രാൻഡ്, ഓരോ ബ്രാൻഡുകളും അമേരിക്കയുടെ ഉള്ളിലാണെങ്കിലും ഒരു ബ്രാൻഡ് നിർമ്മിച്ച് അതിന് കോപ്പിറൈറ്റ് എടുത്ത് ആ ബ്രാൻഡിനെ പ്രൊട്ടക്ട് ചെയ്ത് അതിൻ്റെ പേരിൽ പ്രോഡക്റ്റുകൾ പ്രത്യേകിച്ച് ചൈനയിൽ നിന്നും അതുപോലെ ചൈനയിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിൽ നിന്നൊക്കെ ഓരോ ബ്രാൻഡുകളായിട്ട് അമേരിക്കയുടെ ഉള്ളിലേക്ക് അവർ ഇറക്കുമതി ചെയ്യുകയാണ്. ഇല്ലെങ്കിൽ അവർ മെറ്റീരിയൽ ഇറക്കുമതി ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് അവർ റീബ്രാൻഡ് ചെയ്യുകയാണ്. അങ്ങനെ റീബ്രാൻഡ് ചെയ്ത് പോകുന്ന പല പ്രോഡക്റ്റുകളുടെ കമ്പനികൾക്കും ഇന്ന് വലിയ തോതിലുള്ള തിരിച്ചടിയാണ് നേരിടേണ്ടി വരുന്നത്. ഇതാണ് അമേരിക്കയുടെ ഉള്ളിലുള്ള നിജസ്ഥിതി. ഇതൊക്കെ ഇനി വൺ ബൈ വൺ ഒന്ന് രണ്ട് മൂന്ന് മാസങ്ങൾ കഴിയുമ്പോഴായിരിക്കും ഇതിന്റെ ശരിക്കുള്ള ഒരു ഇമ്പാക്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. മിഡിൽ ഈസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് മൊസാദിന്റെ ചീഫ് ഖത്തറിലുണ്ട്. അവർ ദോഹയിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഇതുവരെ ഒരു രീതിയിലുള്ള ഡെവലപ്മെന്റ്സ് പ്രോഗ്രസ് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. കാരണം ഞങ്ങളുടെ ഭാഗത്തുനിന്ന്, അതായത് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന്, മൊസാദിന്റെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലുള്ള കോപ്പറേഷനും കിട്ടിയില്ല എന്ന് പറയണ്ട, ഞങ്ങൾ റെഡിയാണ് എന്നുള്ളത് ഒന്ന് ധരിപ്പിക്കാൻ അറ്റൻഡൻസ് ഇടാൻ വേണ്ടിയിട്ട് പോയതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഹമാസിന്റെ സൈഡിൽ നിന്നാണ് ഇതുവരെ കോപ്പറേഷൻ കിട്ടാത്തതും ഈ ബന്ദികളെ ഈ ബന്ദികളെ സംബന്ധിച്ചുള്ള ഒരു രീതിയിലുള്ള ധാരണയും മുന്നോട്ട് വയ്ക്കാത്തതും. കാരണം ലാസ്റ്റ് വിഡ്രോ ചെയ്തത് അവരാണ്, ഹമാസ്. ഇസ്രായേൽ ഏത് സാഹചര്യത്തിൽ സീസ് ഫയർ ഡീൽ അഥവാ ബന്ദിമോചന ചർച്ച എന്ന് വിളിച്ചാലും അപ്പോഴേക്കും അവിടെ പ്രസന്റ് ആകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുപോലത്തെ ഒരു വിളി വന്നതിനെ തുടർന്നാണ് മൊസാദിന്റെ ചീഫ് ദോഹയിൽ എത്തിയിരിക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ടു സ്റ്റേറ്റ് തിയറിയുമായിട്ട് ബന്ധപ്പെട്ട് പാലസ്തീനിയൻ സ്റ്റേറ്റ് നമുക്ക് രൂപീകരിക്കണം എന്ന് പറഞ്ഞിട്ട് ഓസ്ട്രേലിയ ഉൾപ്പെടെ പല രാജ്യങ്ങളിൽ നിന്നും ഗ്ലോബൽ പ്രഷർ വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സ്മൂട്രിച്ച് സ്മൂട്രിച്ച് ഇസ്രായേലിന്റെ ഉള്ളിൽ ഫാർ റൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അയാളൊരു മാപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഈ മാപ്പ് പിന്നെ ഈ മാപ്പ് ശരിക്കും ജൂതയ സമാരിയ അഥവാ ഈ വെസ്റ്റ് ബാങ്കിൽ തന്നെ കൊണ്ടുവച്ചിട്ട് ഡിസ്പ്ലേ ചെയ്ത് ഒരു വീഡിയോ ഫുട്ടേജ് ഒക്കെ എടുത്ത് പുള്ളി പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് മൂവായിരം പുതിയ സെറ്റിൽമെന്റുകൾ, സെറ്റിൽമെന്റ് മീൻസ് പുതിയ വീടുകൾ നിർമ്മിക്കാനുള്ള ഒരു ഏരിയ കൃത്യമായിട്ട് ഈ ജൂതയ സമാരിയ ഭാഗത്ത് അവർ അതിന് വേണ്ടിയിട്ട് ലാൻഡ് അലോക്കേറ്റ് ചെയ്തുള്ള ഒരു ഇമേജാണ് പുള്ളി പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ശരിക്കും ഇപ്പം സൃഷ്ടിച്ചിരിക്കുന്ന ഒരു കോലാഹലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ചെറുതല്ല, നിസ്സാരമല്ല. കാരണം ആഗോളതലത്തിൽ തന്നെ ഈ പാലസ്തീനിയൻ ടു സ്റ്റേറ്റ് വേണം എന്ന് പറഞ്ഞിട്ട് പല രാജ്യങ്ങളിലും ഇങ്ങനെ പ്രഷർ ഇടുന്ന സാഹചര്യത്തിലാണ് ഇസ്രായേൽ ഈ രീതിയിലുള്ള നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ ഉള്ളിലുള്ള ഫാർ റൈറ്റ് പാർട്ടികളിൽപ്പെട്ട ആൾക്കാരാണ് ഈ ഒരു ജുദയ സമാരിയയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ മുന്നോട്ട് നീങ്ങുന്നത് കാര്യങ്ങൾ. അല്ലെങ്കിൽ മൂവായിരം ഇപ്പൊ മൂവായിരം ഹൗസ് പ്രോജക്റ്റ് അവർ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെസറ്റിൽ ഇത് ചർച്ചയ്ക്ക് വെക്കുകയും ചെയ്യും. അപ്രൂവൽ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലുമാണ്. അതാണ് നമുക്കിപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പൊ ഈ ഒരു വിഷയം അറബ് കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ ഒരു ചർച്ചാ വിഷയമാകുന്നുണ്ട്, ഈ വെസ്റ്റ് ബാങ്കിന്റെ വിഷയം. അതുപോലെ തന്നെ നെതന്യാഹു ഗ്രേറ്റർ ഇസ്രായേൽ എന്നുള്ളൊരു പ്ലാനിനെ കുറിച്ച് ഒരു ഇന്റർവ്യൂവിൽ സംസാരിച്ചപ്പോഴത്തേക്കും ചെറുതായിട്ട് സ്പെസിഫൈ ചെയ്ത് പോയതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതിന്റെ പേരിലും അറബ് കമ്മ്യൂണിറ്റീസ് കുറച്ച് വിജിലന്റ് ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നോക്കി കാണുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ അടുത്തൊരു വിഷയം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നോർവേയിലുള്ള നോർവേ സോവറൻ ഫണ്ട് ഇസ്രായേലിന്റെ ഉള്ളിൽ മാസീവായിട്ട് അവരുടെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു. ഏതാണ്ട് എട്ടോളം ഇൻവെസ്റ്റ്മെന്റുകൾ നോർവീജിയൻ കമ്പനിക്കുള്ളതാണ്. അത് ലോകത്തിൽ തന്നെ വെച്ച് ഏറ്റവും വലിയൊരു സോവറൻ ഫണ്ടാണത്. അവർ ഇസ്രായേലിലേക്ക് ഉള്ളിലുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് വിഡ്രോ ചെയ്ത് ഹാൾട്ട് ചെയ്തിരിക്കുകയാണ്.
ഒരു ഫണ്ട് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നോർവേ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബുദ്ധിമുട്ടാണ്. ഇത്രയും വലിയ എമൗണ്ട് ഇനി ഇമീഡിയറ്റ് ആയിട്ട് എവിടെ കൊണ്ട് ഇത് പാർക്ക് ചെയ്യും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. കാരണം ഫണ്ട് ഹാൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഗ്രോത്ത് സ്റ്റോപ്പ് ആവുകയാണ്. ഇസ്രായേലിന് വേണ്ടിയിട്ട് പല രീതിയിലും ആയുധങ്ങൾ മാനുഫാക്ചറിങ് ചെയ്യാനും, അതായത് സ്പെയർ പാർട്സുകൾ വരെ ആ ഇസ്രായേലിന്റെ ഉള്ളിൽ ആയുധം നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ചില സ്പെയർ പാർട്സുകൾ മാനുഫാക്ചറിങ് വരെ നോർവേ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്ന രാജ്യമാണ്. പക്ഷേ നിലവിലെ ഗാസയിലുള്ള സ്ഥിതി അനുസരിച്ച് അവരെടുത്തിരിക്കുന്ന തീരുമാനം രണ്ട് ട്രില്യൺ, ഏതാണ്ട് രണ്ട് trillion U S dollar worth വരുന്ന എമൗണ്ട് ഗാസ ഗാസ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡിന് വേണ്ടിയിട്ട് അവർ കൊടുക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. എന്ത് ആവശ്യത്തിനാണ് അത് എത്തിക്കാൻ പോകുന്നത്, ഇതിനെക്കുറിച്ചുള്ള ക്ലാരിറ്റി ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നിലവിൽ ഇസ്രായേൽ ഒരു രീതിയിലുള്ള നോർവേ ഇന്റർഫയറൻസും ഗാസയ്ക്കുള്ളിൽ അനുവദിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലുണ്ടായ തർക്കത്തിലാണ് ഈ നോർവേ അവർ അവർക്ക് ഒരു ഈഗോ ഹേർട്ടായിട്ട് അവർ ഈ ഇസ്രായേലിന്റെ ഉള്ളിലേക്ക് നിക്ഷേപിച്ചിരുന്ന ഈ ഒരു വെൽത്ത്, അവരുടെ സോവറിൻ ഫണ്ട് അവർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഇസ്രായേലിൽ ചെറിയ തോതിൽ ഒരു ഫൈനാൻഷ്യൽ അൺസർട്ടനിറ്റി ഉണ്ടാക്കും. ഈ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഓഫീസുകളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആറ് ഇസ്രാ ആറ് ഇസ്രായേലി മാനേജർ ഹൈ ലെവൽ കാറ്റഗറിയിലുള്ള ഉദ്യോഗസ്ഥരെ ഈ Norway sovereign fund office terminate ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ചില നീക്കങ്ങളൊക്കെ ഉള്ളിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിന്റെ ഫണ്ട് സിസ്റ്റം വളരെ വലുതാണ്. അത് നമുക്ക് ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഈ ബ്ലാക്ക് റോക്ക് സംഘടനയുടെ തലപ്പത്ത് വരെ ജൂ ആണ് ഉള്ളത്. അതും കൂടി നമ്മൾ മനസ്സിലാക്കി പോകണം. ഈ ജൂവിഷ് വെൽത്ത് ഫണ്ട് എന്ന് പറയുന്നതാണ് ഈ ഇസ്രായേലിന്റെ സോവറിൻ ഫണ്ട്. അത് വലിയ ഫണ്ടാണ്. ആ ഫണ്ട് വെച്ചിട്ടാണ് ഇവർ ലാൻഡൊക്കെ പർച്ചേസ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പൊ അങ്ങനെയാണ് ഈ പാലസ്തീനികളൊക്കെ കുറേ ഇസ്രായേലികൾക്ക് ഈ സ്ഥലങ്ങളൊക്കെ വിറ്റത്. അവരൊക്കെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന്, യു കെയിൽ നിന്നും ജർമ്മനിയിൽ നിന്നൊക്കെ ആൾക്കാർ പാലസ്തീനിൽ ബന്ധപ്പെട്ട് സ്ഥലങ്ങൾ മേടിച്ചു കൂട്ടുകയായിരുന്നു. അതായത് ഈ ഈ പാലസ്തീനികൾ, അതായത് പാലസ്തീൻ്റെ ഉള്ളിൽ താമസിക്കാൻ താല്പര്യമില്ലാത്ത കുറേ ആൾക്കാർ അറബികൾ ഈ സ്ഥലങ്ങളൊക്കെ അത് ഇസ്രായേലിന് ഈ സ്ഥലം വിറ്റിട്ട് പോയതാണ്. പിന്നീടാണ് മനസ്സിലായത് ഇത് മേടിച്ചത് യഹൂദനാണെന്നുള്ളത്. അതൊക്കെ വലിയ ഡോക്യുമെന്ററി ആയിട്ട് തന്നെ ഇടപെട്ട കാലങ്ങളിൽ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി എട്ട് കാലഘട്ടങ്ങളിലൊക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളാണ്. അതായത് ഈ പാലസ്തീനികൾ എങ്ങനെയാണ് ഇസ്രായേലിന് ഈ സ്ഥലം വിറ്റതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വിറ്റ സ്ഥലത്തിനാണ് ഇപ്പം കിടന്ന് അടിയുണ്ടാക്കുന്നത്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണിത്. I D F chief Eyal Zamir Eyal Zamir പറഞ്ഞിരിക്കുന്നത്, അതായത് പ്രപ്പോസ് ചെയ്ത പ്രകാരമുള്ള ആ ഒരു ഗാസ കോൺകർ പ്ലാൻ മുന്നോട്ട് പോവുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തകൃതിയായിട്ടുള്ള ആക്രമണങ്ങൾ ഗാസയ്ക്കുള്ളിൽ നടക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ നടത്തിയ ആക്രമണം വളരെ കൃത്യമായിട്ട് I D F post ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് നാൾക്ക് ശേഷമാണ് അവരൊരു ഫൂട്ടേജ് പോസ്റ്റ് ചെയ്യുന്നത്. അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ അവർ വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത് ഇതിന്റെ കാരണം ഹമാസ് ആണ് എന്ന്, ഇതിന്റെ കാരണം reason for this attack Hamas എന്നുള്ളൊരു ടാഗ് ലൈനും കൂടി അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ചില മൂവുകളിൽ വൺ മോർ മൂവ്, അതായത് നമ്മൾ ഇടയ്ക്കൊരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ത്യ ഒമാൻ ഒരു എഗ്രിമെന്റ് തയ്യാറാകുന്നു എന്നുള്ളത്. അത് ചെറിയ നിസാരത്തിലുള്ള ഒരു എഗ്രിമെന്റ് അല്ല. ഇന്ത്യക്ക് രണ്ട് നിർണായക സ്ഥലങ്ങളിൽ മിഡിൽ ഈസ്റ്റിൽ ഇന്ത്യൻ പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള മാർക്കറ്റ് റെഡിയാകുന്നുണ്ട്. അതിലൊന്ന് കഴിഞ്ഞ ഒരു ഒന്നര മാസങ്ങൾക്ക് മുമ്പ് യു എ ഇയുടെ Prince Sheikh Hamdan India visit ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വിസിറ്റ് ചെയ്ത സമയത്ത് പുള്ളി ഒരു വലിയ പ്രോജക്റ്റാണ് അവതരിപ്പിച്ചത്. ആ പ്രോജക്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ യു എ ഇയിൽ താമസിച്ചിട്ടുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ യു എ ഇയിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും, അവിടെ ഡ്രാഗൺ മാർട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ ഡ്രാഗൺ മാർട്ട് എന്ന് പറയുന്നത് ഫുൾ ആൻഡ് ഫുൾ ചൈനീസ് പ്രോഡക്റ്റുകൾ വിൽക്കാൻ പറ്റുന്ന ഒരു ചൈന തന്നെയാണത്. നിങ്ങളൊരു ചെറിയ ചൈനക്കുള്ളിൽ പോയാൽ എന്തായിരിക്കും അവസ്ഥ, അത് തന്നെയാണ് അവിടെ ഒരു ചൈന തന്നെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ പോയിട്ടുള്ള ആൾക്കാർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അത്രയും വലിയൊരു സംരംഭം വെച്ചാൽ അതുപോലെ ഇന്ത്യക്ക് ഒരു ഭാരത് മോൾ, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ ക്വിക്കായിട്ടാണ് അതിൻ്റെ പണിയൊക്കെ നടക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ, അതായത് ഈ യു എ ഇയിലൊക്കെ ഈ ഫാസ്റ്റ് ഫോർവേഡായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങും ഒരു പ്രോജക്റ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇത് യു എ ഇ ഇന്ത്യക്ക് ഒരു സ്ഥലം ഇങ്ങനെ അലോക്കേറ്റ് ചെയ്ത് തന്നിരിക്കുകയാണ്. ചൈനയ്ക്ക് എങ്ങനെയാണോ ഡ്രാഗൺ മാർട്ട്, അതേപോലെ ഭാരത് മോളാണ് വരുന്നത്. ഇതിലൂടെ മിഡിൽ ഈസ്റ്റിൽ ഇന്ത്യക്ക് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ചെറുതല്ല, ഇത് വലിയ തോതിലുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇന്ത്യൻ പ്രോഡക്റ്റ് ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് വിൽക്കാം. ഇന്ത്യക്കാർക്ക് ഷോപ്പ് അവിടെ ഓരോ ഷോപ്പ് നിങ്ങൾക്ക് നിങ്ങൾക്ക് വളരെ ചെറിയ പൈസയ്ക്ക് തന്നെ അവിടെ ഷോപ്പ് എടുക്കാൻ പറ്റും. അപ്പോൾ അതായത് നിങ്ങൾക്കൊരു ബ്രാൻഡ് ഉണ്ടോ, നിങ്ങൾക്ക് നേരിട്ട് യു എ ഇയിൽ നിങ്ങൾക്ക് എത്താം. എത്തിയിട്ട് നിങ്ങൾക്കൊരു ഷോപ്പ് എടുക്കണമെങ്കിൽ ഷോപ്പ് എടുക്കാം. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഒരു ബിസിനസ് ഓണറായിട്ട് മാറാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു സെറ്റപ്പാണ് അവിടെ തയ്യാറാകുന്നത്. നിങ്ങളിപ്പം ഡ്രാഗൺ മാർട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാം ചൈനീസ് എംപ്ലോയി, ചൈനക്കാർ, അവരുടെ തന്നെ സ്വന്തം പ്രോഡക്റ്റ്, അത് ആ രീതിയിൽ വളരെ വൃത്തിയായിട്ടുള്ള ഒരു ഷോപ്പ് ഇന്ത്യക്ക് റെഡിയാകുന്നുണ്ട്. വലിയൊരു മോൾ, അത് വേറൊരു രാജ്യത്ത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ എല്ലാം തന്നെ ഇന്ത്യൻ മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റുകളാണ് അവിടെ കിട്ടുക. അല്ല നിങ്ങൾ അതിൻ്റെ ഒരു യുണീക്നെസ് എന്ന് പറഞ്ഞാൽ അതാണ്. അതിൻ്റെ യുണീക്നെസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മറ്റുള്ള ഷോപ്പുകൾ നിങ്ങൾ പോയി പല മേഡിലുള്ള പല രാജ്യങ്ങളുടെ മേഡിലുള്ള പ്രോഡക്റ്റുകളൊക്കെ ഒരുമിച്ചിട്ട് വിൽക്കുന്ന ഷോപ്പുകളായിരിക്കും. പക്ഷേ ഈ ഭാരത് മോളിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം തന്നെ ഇന്ത്യൻ പ്രോഡക്റ്റ് ആയിരിക്കും. അവിടെ ലൈസൻസുകൾക്ക് എല്ലാം തന്നെ പ്രത്യേകത ഉണ്ടാവും. സെപ്പറേറ്റ് കാറ്റഗറി സോൺ ലൈസൻസ് ആയിരിക്കും അവിടെ കൊടുക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു മോൾ ഇന്ത്യക്ക് തയ്യാറാവുന്നുണ്ട്. അതുകൊണ്ട് ഈ അമേരിക്കയുടെ ഭീഷണി ഉണ്ടല്ലോ, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്ത് റീസെൻ്റ് ആയിട്ട് ഇന്ത്യ ചെയ്തിരിക്കുന്ന ഒരു അച്ചീവ്മെൻറ്റ്, ഒമാനുമായിട്ട് ഇതേപോലെ ഒരു ബിസിനസ് എഗ്രിമെൻറ്റ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റ്, ഒരു താരിഫും ഇല്ല. ഒമാൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു ക്രൂഷ്യൽ പോയിന്റിൽ റെഡ് സീയിലിരിക്കുന്ന ആ എഡ്ജിലിരിക്കുന്ന ഒരു കൺട്രിയാണ് ഒമാൻ. അതുകൊണ്ട് ഇന്ത്യക്ക് ഉണ്ടാകുന്ന ഗുണം എന്ന് പറഞ്ഞാൽ ചെറുതല്ല. അതായത് ഒമാനിൽ നിന്ന് നമുക്ക് റീ എക്സ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ഇന്ത്യ ചെറിയ, അതായത് ഇന്ത്യക്കുള്ള സോഴ്സ് എന്ന് പറഞ്ഞാൽ ചെറുതല്ല, അതാദ്യം മനസ്സിലാക്കുക. പല ആൾക്കാരും നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇരിക്കുന്ന ഒരേ അവസ്ഥയായിട്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയല്ല, ഇന്ത്യ ഒരുപാട് മാറിയിരിക്കുന്നു. ഒമാനുമായിട്ട് ശക്തമായ ഒരു ഡീലാണ് നമ്മൾ നടപ്പിലാക്കുന്നത്, ചെറിയ ഡീലല്ല. ആണ് മിഡിൽ ഈസ്റ്റ് ആണ്, ഡെസേർട്ടാണ്, ഒരു മരുഭൂമിയാണ്. അവിടെയാണ് ഇന്ത്യൻ പ്രോഡക്റ്റുകൾ നമ്മൾ ഇറക്കുന്നത്. നല്ല ഡിമാൻഡുള്ള പ്രോഡക്റ്റുകളാണ് ഇന്ത്യൻ പ്രോഡക്റ്റുകൾ. അത് തുണിത്തരങ്ങളായിക്കോട്ടെ, ലെതർ പ്രോഡക്റ്റ് ആയിക്കോട്ടെ, ഏതൊക്കെ പ്രോഡക്റ്റുകൾ നമുക്ക് അമേരിക്കയുടെ ഉള്ളിൽ അങ്ങോട്ട് അയക്കാൻ പറ്റുന്നില്ലയോ അതൊക്കെ നമുക്ക് ഒമാനിലേക്ക് കയറ്റിയേക്കാൻ പറ്റുന്ന സോഴ്സാണ്. ഇതിലുപരിയായിട്ട് നമ്മൾ ആഫ്രിക്കയും ഫോക്കസ് ചെയ്യുന്നുണ്ട്, അത് ഗ്ലോബൽ സൗത്ത് എന്നുള്ള നിലയിൽ. ഇപ്പം നമ്മൾ നൈജീരിയയെ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഓയിൽ ഇൻഡസ്ട്രിയിൽ നൈജീരിയയെ നമ്മൾ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതായത് ഏതാണ്ട് റഷ്യയിൽ നിന്ന് മേടിക്കുന്ന അതേ ക്വാളിറ്റി ഓയിലാണ് നമ്മൾ നൈജീരിയയിൽ നിന്ന് നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് റിഫൈൻ ചെയ്യാൻ ഏകദേശം, അതായത് നമ്മൾ എങ്ങനെയാണോ റഷ്യൻ ഓയിൽ റിഫൈൻ ചെയ്യുന്നത് ആ ഒരു എഫേർട്ട് മതി നൈജീരിയൻ ഓയിൽ നൈജീരിയൻ ഓയിലും റിഫൈൻ ചെയ്യാൻ. അതേസമയം വെനീസുല ഓയിൽ റിഫൈൻ ചെയ്യാൻ നമുക്ക് അത്ര എളുപ്പമല്ല. വെനീസുല ഓയിൽ റിലയൻസിന്റെ റിഫൈനറിയിൽ റിഫൈൻ ചെയ്തെടുക്കാൻ പറ്റും എന്നാണ് അറിയാൻ പറ്റുന്നത്. അപ്പോൾ അതിൽ ഇന്ന് വൺ ഓഫ് the best റിഫൈനറിയാണ് റിലയൻസിന്റെ കീഴിലുള്ളത്. അതും കൂടി നമ്മളിവിടെ പറഞ്ഞു പോകേണ്ടതുണ്ട്.
അപ്പൊ അങ്ങനെ ഒമാനുമായിട്ടുള്ള കോൺട്രാക്ട് വിതിൻ ടു വീക്സിൽ ആക്ടിവേറ്റ് ആവും. ഇപ്പം ഇന്ത്യൻ ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഇംഗ്ലീഷിൽ ഡ്രാഫ്റ്റ് രണ്ട് രാജ്യങ്ങളും സൈൻ ചെയ്ത് കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒമാനിന്റെ ഹയർ അപ്രൂവൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു എഗ്രിമെന്റ് അറബിക്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അറബിക്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് ആ ഒരു അപ്രൂവൽ കിട്ടി വരാൻ നമുക്ക് രണ്ടാഴ്ചത്തെ ടൈം വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും ഈ എഗ്രിമെന്റ് നിലവിൽ വരും ഒമാനുമായിട്ട്. അത് നമ്മൾ ഒമാൻ കറൻസിയിൽ തന്നെയാണ് ട്രേഡ് ചെയ്യുന്നത് കേട്ടോ. അതാണ് ഒമാനിനും ഏറ്റവും താല്പര്യം അതിനകത്ത്. കാരണം അവർക്കും ഇനി ഏറ്റവും കൂടുതൽ ഡോളറുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ട്രാൻസാക്ഷൻ ചെയ്തുകൊണ്ട് നടക്കണ്ട, ഡയറക്റ്റായിട്ട് ഒമാൻ കറൻസി വെച്ച് തന്നെ അവർക്ക് ട്രേഡ് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വളരെ വ്യക്തമാണ്, U A E U A E ദിർഹം വെച്ചിട്ടാണ് അവർ ഇന്ത്യയുമായിട്ട് ട്രേഡ് ചെയ്യുന്നത്. ഇപ്പോൾ അതാ ഒമാൻ ഒമാനിന്റെ റിയാൽ വെച്ചിട്ട്, ഒമാനി റിയാൽ വെച്ചിട്ടാണ് ട്രേഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോ രാജ്യങ്ങളിലും മിഡിൽ ഈസ്റ്റിൽ വളരെ സ്മൂത്ത് ആയിട്ട് സൈലന്റ് ആയിട്ട് ഇന്ത്യ ഇന്ത്യയുടെ ആ വ്യാപാര പങ്കാളിത്തം മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപ് ഒരു സൈഡ് കൂടെ താരിഫ് അതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അതൊക്കെ അങ്ങനെ നടക്കട്ടെ, അതൊക്കെ ഒരു വഴിക്ക് നടക്കട്ടെ. ഇന്ത്യ നമ്മളുടെ കൃത്യമായിട്ടുള്ള ബിസിനസ് പ്ലാൻ എക്സ്പാൻഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ അമേരിക്കയുമായിട്ട് നമ്മൾ നെഗോസിയേഷൻ ഡോർ ഇപ്പോഴും ഓപ്പൺ ആണ്. അത് ഇന്ത്യ അതിന് അത് ഇന്ത്യയെ പ്രഷർ ചെയ്ത് വരുതിക്ക് വരുത്തി നെഗോഷിയേറ്റ് ചെയ്തു എന്നുള്ള രീതിയിലാക്കി തീർക്കാൻ ഇന്ത്യക്ക് താല്പര്യമില്ല. കാരണം ഇത് ബിസിനസ്സാണ്. അതിലുപരിയായിട്ട് നമ്മൾ അതിലുപരിയായിട്ട് ആഗോളതലത്തിൽ പലതരത്തിലുള്ള ട്വീറ്റുകൾ ഇട്ടുകൊണ്ട് ഇന്ത്യയെ അപമാനിച്ചുകൊണ്ട് വരുതിക്ക് വരുത്തിക്കൊണ്ടുള്ള പരിപാടി വേണ്ട, അത് നടക്കത്തില്ല. അത് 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 തന്നെയാണ് ഇന്ത്യ തീർത്തും പറയുന്ന മെസ്സേജ്. ഉക്രൈനിലെ സെലൻസ്കി തുടർച്ചയായിട്ട് രണ്ട് മൂന്ന് ദിവസം മോസ്കോ വരെ അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഡ്രോൺ അറ്റാക്ക്. അതുപോലെ സ്റ്റാർമറും സെലൻസ്കിയും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു എന്നാണ് കേൾക്കുന്നത്. കാരണം സ്റ്റാർമർ ഉപദേശിച്ച് ഉപദേശിച്ച് സെലൻസ്കി ഒരു രീതിയിലും അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. എങ്ങനെയെങ്കിലും യുദ്ധം നിർത്താനാണ് സ്റ്റാർമർ ഇപ്പോൾ പറയുന്നത്. പക്ഷേ അതിന് യാതൊരു പോസിബിലിറ്റിയും ഇല്ല എന്നാണ് സെലൻസ്കി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവരുടെ കൂട്ടാളിയായിട്ടുള്ള മാക്രോൺ, ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞിരിക്കുന്നത്, ഇനി എൻ്റെ സൈഡിലുള്ള comment Trump Putin Alaska meeting കഴിഞ്ഞിട്ടേ എൻ്റെ സൈഡിലുള്ള കമന്റ് ഞാൻ പറയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ട് യുദ്ധങ്ങൾ, ഇസ്രായേൽ ഗാസ, റഷ്യ ഉക്രൈൻ, ഈ രണ്ട് യുദ്ധങ്ങളും നിർത്താൻ പറ്റാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം മാക്രോൺ ആണെന്ന് മാർക്കോ റൂബിയോ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രംപിന്റെ പേരിൽ ഈ താരിഫ് ഇമ്പോസ് ചെയ്തതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് യു എസ് എയിൽ. കേസ് നടക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ട്രംപ് ഇപ്പൊ ഇമ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന താരിഫ് ഇല്ലീഗൽ ആണെന്നാണ് പറയുന്നത്. അതിന്റെ കാരണം യു എസിൽ കമോഡിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ലോ പ്രകാരം ഈ താരിഫ് ഓരോ പ്രോഡക്റ്റിനും നിശ്ചയിക്കണം എന്നുണ്ടെങ്കിൽ കൊമേഴ്ഷ്യൽ ഡിപ്പാർട്ട്മെന്റിന് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. ആ റൈറ്റ്സ് സെനറ്റിൽ യു എസ് കോൺഗ്രസിൽ വെച്ചിട്ട് അപ്രൂവൽ മേടിക്കണം. ഈ അപ്രൂവൽ മേടിക്കാതെ യു എസ് പ്രസിഡന്റ് എന്നുള്ള ഒറ്റ ഒരു പവർ കൊണ്ട് മാത്രം ഈ താരിഫ് ഇങ്ങനെ എല്ലാ പ്രോഡക്റ്റുകൾക്കും ചേർത്ത് ഇങ്ങനെ രാജ്യത്തിന്റെ എക്കോണമിയെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള തീരുമാനം എടുക്കാൻ പറ്റില്ല എന്നാണ് വാദം. അപ്പൊ ഇത് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് യു എസ് കോൺഗ്രസിൽ മസ്റ്റായിട്ട് ഈ താരിഫിന് വേണ്ടിയിട്ടുള്ള അപ്രൂവൽ മേടിക്കണമായിരുന്നു. അത് ഇതുവരെ മേടിച്ചിട്ടില്ല. അത് മേടിക്കാത്തത് കൊണ്ട് ഈ കേസ് എന്താവും നമുക്കറിയത്തില്ല. പക്ഷേ ട്രംപിനെതിരെ കേസ് പോയിട്ടുണ്ട്. ട്രംപ് അപ്ലൈ ചെയ്തിരിക്കുന്ന താരിഫ് മെത്തേഡ് ഇല്ലീഗൽ ആണെന്നാണ് വാദം. എനിവേ, അതൊരു സൈഡിൽ നടക്കട്ടെ. അതുപോലെ യു കെയിൽ കനത്ത പ്രതിഷേധം. ഈ പാലസ്തീനിയൻ ആക്ഷൻ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവരാണ് ഈ പ്രതിഷേധം നടത്തുന്നത്. എന്തിനെതിരെ എന്ന് പറഞ്ഞാൽ അൽ ജസീറയുടെ അവസാനത്തെ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള അനസ് അൽ ഷെരീഫ് ഈ വ്യക്തി ഈ വ്യക്തിയെ I D F eliminate ചെയ്തതാണ്. ഇയാൾ ഹമാസിന്റെ പേറോൾ ലിസ്റ്റിലുള്ള ആളാണ്. ഇയാൾ ശമ്പളം പറ്റുന്ന ആളാണ്. ഹമാസിന്റെ ശമ്പളം, അൽ ജസീറയുടെ ശമ്പളം പറ്റുന്നുണ്ട്, ഹമാസിന്റെ ശമ്പളം പറ്റിയിട്ടുണ്ട്. ആ ആ ഒരു തെളിവ് ഇസ്രായേൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി അവസാനത്തെ മാധ്യമ പ്രവർത്തകനാണ് ഗാസയിലെ ഉള്ളിൽ അൽ ജസീറയുടെ. പലരും ഈ അൽ ജസീറയുടെ പ്രസ് എന്നുള്ള നിലയിലാണ് ഗാസയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്നത്. ഈ എയ്ഡ് ട്രക്കുകൾ ഓട്ടിക്കുന്ന ഡ്രൈവർമാർ പലരും ഹമാസിൽപ്പെട്ട ആൾക്കാരാണെന്നാണ് ഇന്ന് വാർത്ത വന്നിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് യു എൻ ചില തിരുത്തലുകളൊക്കെ വരുത്താം എയ്ഡ് സപ്ലൈയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എയ്ഡ് സപ്ലൈ വീണ്ടും ചെറിയ രീതിയിൽ തടസ്സപ്പെട്ടിരിക്കുകയാണ് ഗാസയ്ക്കുള്ളിൽ. അങ്ങനത്തെ വാർത്തകൾ വരുന്നുണ്ട്. കമ്മീഷണർ, യൂറോപ്യൻ യൂണിയൻ കമ്മീഷണറായിട്ടുള്ള ഉർസുല വാണ്ടർലൈനെതിരെ ഒരു ലേഡി വളരെ വ്യക്തമായിട്ടുള്ള സ്പീച്ചാണ് അവർ കൊടുത്തത്. വളരെ ഷോർട്ട് സ്പീച്ചാണ്. ആ സ്പീച്ച് ഞാൻ ഈ വീഡിയോ ലാസ്റ്റ് വെക്കാം, നിങ്ങൾ കേട്ട് നോക്കൂ. അതായത് കൺവേർഷൻ റേറ്റ്, യൂറോപ്പിൽ നടക്കുന്ന കൺവേർഷൻ റേറ്റ്, അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളുടെ യൂറോപ്യൻ കൾച്ചർ, നമ്മൾ ഏത് രീതിയിലാണ് നമ്മളുടെ സിറ്റികൾ അലങ്കോലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഇതൊക്കെ കണ്ടുകൊണ്ട് ഇത് ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് യൂറോപ്യൻ യൂണിയൻ കമ്മീഷണർ ഇതൊക്കെ കണ്ണടച്ച് പോകുന്നത് എന്നാണ് ബ്രസൽസ് ആർക്ക് വേണ്ടിയിട്ടാണ് ഇതിന് കണ്ണടയ്ക്കുന്നത്, ആർക്ക് വേണ്ടിയിട്ട്, ആർക്ക് കൂട്ടു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒറിജിനൽ, ഈ ലാൻഡിന്റെ ഒറിജിനൽ ആയിട്ടുള്ള ആൾക്കാരെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഇവിടെ നടക്കുന്നത് കണ്ടിട്ടും കാണാത്ത രീതിയിൽ എന്തിനാണെന്നുള്ള ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു ലേഡി അവരുടെ പ്രസന്റേഷൻ അവിടെ കാഴ്ചവെച്ചത്. വളരെ മികച്ച പ്രസന്റേഷൻ ആയിരുന്നു. ഇന്നൊരു ഗ്ലോബൽ അറ്റൻഷൻ കിട്ടിയിട്ടുണ്ട് അവർക്ക്. ഈവ വ്ലാഡിംഗർ ബ്രോക്ക് എന്ന് പറഞ്ഞ ലേഡിയാണ് ഈ ഒരു സ്പീച്ച് നടത്തിയത്. യൂറോപ്പിന് തന്നെ ഒരു ഐഡന്റിറ്റി ത്രെട്ട് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിലവിലുള്ള സാഹചര്യം, നിലവിൽ ബ്രസൽസ് എടുത്തിരിക്കുന്ന ഈ വക തീരുമാനങ്ങൾ, അതായത് ഈ ഒരു ഡെമോക്രാറ്റ് അഥവാ ഒരു ഈ ഡെമോക്രാറ്റ് ഈ റെഫ്യൂജികളെയൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന ഈ ഒരു തീരുമാനം, അത് യൂറോപ്പിന് ഒരു ഐഡന്റിറ്റി ത്രെട്ട് എന്നാണ് ഏവ പറഞ്ഞു വെക്കുന്നത്. വളരെ വ്യക്തമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഈ സ്റ്റേറ്റ്മെന്റ്. ഈ ഇവ എന്ന് പറഞ്ഞ ആ ലേഡിയുടെ സ്റ്റേറ്റ്മെന്റ് അതിന് കാലം ഉത്തരം പറയും എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം ആ രീതിയിലുള്ള ഡേറ്റ കാര്യങ്ങളൊക്കെ അവർ യൂറോപ്യൻ യൂണിയനിൽ ഇന്ന് പ്രസന്റേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവരുടെ കൺവേർഷൻ റേറ്റ് എങ്ങനെയാണ് യൂറോപ്യൻ ഒറിജിൻ ആയിട്ടുള്ള കുട്ടികളെ ഇവർ ഈ മതം മാറ്റുന്നത് എന്നുള്ള എന്നുള്ളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അവരതുമായിട്ടാണ് ഈ പ്രസന്റേഷന് വന്നത്.
D R, you at least knew that the government was listening in on you. In the U S S R, you at least knew that going against the government could end you in the gulags. In Mao Zedong's China, going against the government was something that surely would have you met with violence. But make no mistake, being a dissident now is just as dangerous as it was back then. Our regime uses pretty words to hide their intentions, but they pervert and invert our definitions all the time. They say that to maintain peace in Europe, we need to go to war with Russia. They say that to protect democracy, we have to ban right-wing parties. And they say that to safeguard freedom of speech, they need to censor disinformation. Just like in Orwell's nineteen eighty-four, war is peace, freedom is slavery, ignorance is strength.
And now, ladies and gentlemen, we can find the embodiment of that regime in one person in particular. The worst leader of them all, the President of the European Commission, Ursula von der Leyen. America got four more years of Trump. We, here in Europe, got five more years of Ursula von der Leyen. The thing is, though, that no one ever voted for Ursula von der Leyen, and she's implementing one of the, some of the most destructive policies that our continent has ever seen. Just to give you a few examples, she's the one who introduced the Green Deal, crippling our economy. She's the one who introduced <laughs> Migration Pact, excuse me, replacing our native population. And now she's attacking our national sovereignty even further by introducing the Rearm Europe program, an eight hundred billion euro defense fund mostly used for Ukraine, a country that isn't and should never be part of the European Union.
വാർത്തകൾ ഒരുപാടുണ്ട്, എല്ലാം കൂടി നമുക്ക് ഇതിനകത്ത് കൊള്ളിക്കാൻ കഴിയില്ല. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.